ഹലോ ഫ്രണ്ട്സ്, ഇതെൻ്റെ ആദ്യ ഓൺ വോയിസ് വീഡിയോ ആണ്. ഞാൻ ഇന്നലെ നാല് മുല്ലത്തൈകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അതങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ചെടിച്ചട്ടി എടുത്ത് അതിനകത്ത് കരിയില കമ്പോസ്റ്റും മണ്ണും കൂടെ ചേർത്ത് ഇട്ട് ഇളക്കി, അതിനുശേഷം കുറച്ച് എല്ലുപൊടിയും കൂടെ ചേർത്ത് കുറച്ച് മണ്ണും കൂടെ ചേർത്തതിന് ശേഷം ഒരു ചെറിയ കുഴി ഉണ്ടാക്കിയിട്ട് ആ തയ്യെ അതിനകത്തോട്ട് നട്ട് വെക്കുകയാണ് ചെയ്തത്. നട്ട് തന്നെ പോലെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാലെണ്ണമായി വാങ്ങിച്ചത് നാല് പോട്ടിൽ ഞാൻ അതുപോലെ തന്നെയാണ് ചെയ്തത്. മണ്ണും കരിയില കമ്പോസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലുപൊടിയും കൂടി ഇട്ടാണ് നിറച്ചിരിക്കുന്നത്. അതിനുശേഷം നട്ട് നനച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചെയ്തത്, നമ്മുടെ വീട്ടിലെ കമ്പോസ്റ്റ് ഉണ്ടല്ലോ വളമാക്കി വെച്ചിരിക്കുന്നത്, അതിൽ നിന്ന് അല്പം എടുത്തിട്ട് എല്ലാത്തിനും ഒരു ലെയർ കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല വളമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ തണലത്താണ് വെക്കേണ്ടത്. ആദ്യം രണ്ട് മൂന്ന് ദിവസമെങ്കിലും തണലത്ത് നന്നായിട്ട് വെച്ചിരിക്കണം, വെയിൽ കൊള്ളരുത്. പിന്നെ രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് ചാണകപ്പൊടിയോ മുട്ടത്തോടോ ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ആദ്യം നമ്മൾ തണലത്ത് തന്നെ വെച്ചിരിക്കണം. വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വാടിപ്പോകും കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ചെടികൾ നടുന്നത്. ഇനി നിങ്ങൾ എങ്ങനെയൊക്കെയാണ് നടുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യാമോ? Bye bye.
You made a joke about that.